പണ്ടൊരിക്കൽ ബോംബെയില് ആറ് വെടിയുണ്ടകൾ കൊണ്ട് ചങ്കും കരളും ഒക്കെ കീറിപ്പറിഞ്ഞ് ചോര മുഴുവൻ വാർന്നു പോയിട്ടും പാമ്പ് മുറികൂടുന്ന പോലെ ജീവൻ തിരിച്ചു പിടിച്ച ഒരു അത്ഭുത പ്രതിഭാസമല്ലേ രാമേട്ട സക്കീർ ഹുസൈൻ? മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ.
ഹായ് ഗേസ്, എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീട്ടിലും കാര്യങ്ങളും സ്വാഗതം ഗേസ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഗേസ് നമ്മുടെ കണ്ടവും കാര്യങ്ങളുമായിട്ടാണ് ഗേസ്. അപ്പോൾ നമുക്ക് കണ്ടത്തിലോട്ട് പോവാം.
കടിക്കുമോ?
ഗേസ്. അപ്പോൾ നമുക്ക് കുറച്ച് അങ്ങോട്ടൊക്കെ നടക്കാം ഗേസ്. ഇതാണ് ഗേസ് ഞങ്ങളുടെ വീടിനടുത്തുള്ള കണ്ടം തന്നെയാണ് ഗേസ് ഇത്. ഗേസ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചുമ്മാ കണ്ടത്തിലെ ഒരു വ്ളോഗും കാര്യങ്ങളുമായിട്ടാണ് ഗേസ് വന്നത്. കണ്ടം vlog, കണ്ടം വ്ളോഗും കാര്യങ്ങളായിട്ടാണ് ഗേസ് നമ്മൾ വന്നിരിക്കുന്നത്. ഗേസ് അങ്ങോട്ടൊക്കെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ട് ഗേസ്. ഗേസ് പൂവും നല്ലൊരു കുഞ്ഞൊരു കൈത്തോടൊക്കെ ഉണ്ട് ഗേസ്, കണ്ടോ. അപ്പം മഴയായതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ കുറച്ച് പൊങ്ങിയിട്ടും കാര്യങ്ങളുമുണ്ട് ഗൈസ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കണ്ടത്തി മീൻ പിടിക്കാൻ വേണ്ടിയാണ് ഗൈസ്. മീനെ നമുക്ക് പിടിക്കണം. കണ്ടോ കുളവാഴയൊക്കെ നിൽക്കുന്നുണ്ടോ, ഒത്തിരി കുഴിയൊക്കെ ഉണ്ട്. സൂക്ഷിച്ച് നടന്നില്ലേ ഞാൻ കണ്ടെത്തിയിരിക്കും. അയ്യോ ഗൈസ്, നമുക്ക് അവിടെയായിട്ട് പോകാം. അവിടെയാണെന്നാണ് തോന്നുന്നത് കൂടുതലും മീനും കാര്യങ്ങളൊക്കെ ഉള്ളത്. കണ്ടോ, കണ്ടം കണ്ടോ, ഇടിവെട്ട് കണ്ടല്ലേ. പ്ലെയിൻ പോകുന്നൊരൊച്ച കേൾക്കുന്നുണ്ട്. ഓ പ്ലെയിൻ, പ്ലെയിനെ കാണുന്നില്ല, പക്ഷേ പ്ലെയിൻ പോകുന്ന ഒച്ച മാത്രമേ ഉള്ളൂ ഗൈസ്. ഗൈസ് പ്ലെയിൻ പോകുന്ന ഒച്ചയുണ്ട്. പ്ലെയിൻ കാണുന്നുണ്ടോ? ഇല്ല, പ്ലെയിൻ കാണത്തില്ല. പ്ലെയിൻ പോകുന്ന ഒച്ചയുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ നടക്കാം ഗൈസ്. കണ്ടം നടപ്പ് നടന്ന് നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ ഇവിടെ ആണ് ഗൈസ്, നമ്മൾ ഇവിടെ ആയിട്ട് മീൻ പിടിക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ മീനുണ്ടോ? ഇവിടുന്ന് അങ്ങോട്ടും കുറച്ചൊക്കെ നടക്കാനുണ്ട്, അവിടെ നടക്കാനുണ്ട്, അങ്ങോട്ടൊക്കെ പിന്നെ നടക്കാം. ഇവ നമുക്ക് ഇതിനകത്താണ് ഗൈസ് നമ്മൾ മീനെ പിടിക്കുന്നത്. കണ്ടോ, ഇവിടെയാണ് ഗൈസ് നമ്മൾ മീനെ പിടിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് മീനെ പിടിക്കാൻ ഇറങ്ങാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഗൈസ് അവിടെ ആയിട്ട് മീനെ ഒന്നും ഞാൻ കണ്ടില്ല ഗൈസ്. പിന്നെ മീനേയും കാര്യങ്ങളൊന്നും അവിടെ കാണത്തില്ല. ഞാനല്ല, ഒത്തിരി ഒഴുക്കായതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു മീനെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളാ ഒക്കെ ആദ്യത്തെ സ്ഥലത്ത് തന്നെ പോവാം. ഓ നടന്ന് നടന്ന് മടുത്ത് ഗൈസ്. വലിയൊരു കുഴിയുണ്ട്, കുഴി കാണിക്കാവേ. ചൂ കുഴിയുണ്ടോ? കുഴിയൊക്കെ ഉണ്ട് ഗൈസ്, ഒത്തിരി കുഴിയുണ്ട് ഗൈസ് ഇവിടെ. പക്ഷേ ഈ കണ്ടെന്ന് പറഞ്ഞാൽ പ്രകൃതി മനോഹരമായൊരു കണ്ടമാണ്. അത് തത്ത ഗൈസ്, തത്തമ്മയുണ്ട് ഗൈസ് അവിടെ. ഒത്തിരി നല്ല മഴക്കാറും ഉണ്ട് ഗൈസ്. മഴക്കാറൊക്കെ വരുന്നുണ്ടോ? മഴക്കാർ മഴക്കാറുണ്ട് ഗൈസ്. അപ്പം ഗൈസ് നമുക്ക് നമ്മൾ ഗൈസ് തത്തമ്മയുണ്ട് ഗൈസ് ഇവിടെ. ഈ മരത്തിൽ പൊത്തിലൊക്കെ ഒത്തിരി തത്തമ്മയുണ്ട്. ഒച്ചയേക്കാവോ ഗൈസ്? നമുക്ക് വേണ്ട പോണു, വേണ്ട വേണ്ട പോണു, വേണ്ട പോണു ഗൈസ്. തത്തമ്മയാണ് ഗൈസ്, തത്തമ്മ അല്ല ഫ്രഷ് തത്തമ്മയാണ്.
ഗൈസ് നമുക്ക് നമ്മൾ മീൻ പിടിക്കാൻ പോണത് കപ്പത്തോട്ടം കണ്ടോ, മീൻ പിടിക്കാൻ പോണത് ഇവിടെയാണ് ഗൈസ്. അപ്പം ഞാനും എൻ്റെ അനിയനും ഉണ്ട്. അനിയൻ എന്ന് പറഞ്ഞാൽ കസിൻ അനിയനാണ് ഗൈസ്. അവനും ഞാനും കൂടെയാണ് ഗൈസ് ഞങ്ങൾ മീനെ പിടിക്കാൻ പോണത് ഗൈസ്. ഇതിനകത്തും മീനുണ്ട്. പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് ഇറങ്ങണമെങ്കിൽ കുറച്ച് റിസ്ക്കാണ് ഗൈസ്, എനിക്ക് പേടിയാണ്. മീനെ കാണുന്നുണ്ടോ? ഇല്ലേ? കണ്ടോ മീൻ? മീൻ പോണണ്ടാ. ഇങ്ങനത്തെ മീനൊക്കെ നമുക്ക് പിടിക്കണം ഗൈസ്. നമ്മൾ ഇവിടെ നിന്നാണ് ഗൈസ് നമ്മൾ മീനെ പിടിക്കാൻ പോണേ. സാഹസികതയുടെ അങ്ങേയറ്റമാണ് ഗൈസ് ഞാൻ മീനെ പിടിക്കാൻ പോണേ. തോർത്തിട്ടാണ് ഗൈസ് മീനെ പിടിക്കാൻ പോകുന്നത് ഗൈസ്. ഗൈസ് മഴക്കാറൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കപ്പം മീനെ പിടിക്കാൻ ഇറങ്ങാം ഗൈസ്. ഒരു മിനിറ്റ്, ഇത് പിടിച്ചാ അത് നമുക്ക് മീനെ പിടിക്കാം ഗൈസ്. നമ്മൾ തോർത്തിട്ടാണ് ഗൈസ് മീനെ പിടിക്കാൻ പോകുന്നത് ഗൈസ്. ഒന്ന് തോർത്ത് എനിക്ക് ഇവിടെ ഒറ്റ മീനെ കാണുന്നില്ല. എൻ്റെ മഞ്ഞളിയാ. ആ കയറി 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 മീനെ കിട്ടി ഗൈസ്, മീനെ കിട്ടി, മീനെ കിട്ടി. ഒറ്റ മീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ് നമുക്ക്. എന്തേ? ആ ഏതാ മീന്? ഇതേതാ മീനമ്മേ? ആ കുപ്പി എന്തി? കുപ്പി വെള്ളം ഗൈസ്. നമ്മളെ ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഗൈസ് മീൻ. വെള്ളത്തിൽ പോലെ ഗൈസ് നമ്മളെ മീനെ കിട്ടിയിട്ടുണ്ട്. മൈ സിസ്റ്ററാണ് ഗൈസ്, അനിയത്തിനെ. അപ്പം ഗൈസ് നമ്മുടെ അനിയനും അനിയത്തിയും കൂടെ രണ്ട് മീനെയാണ് ഗൈസ് പിടിച്ചത്. അടാ അടാ അത് ചത്തുകൂടെ ഇപ്പം ഗൈസ്.
എടുക്ക് ചേട്ടൻ.
അപ്പം നമുക്ക് മീനെ രണ്ടിനെയും കൂടെ എടുക്കാം. ദൈവമേ, എടാ അങ്ങോട്ട് വാടാ. അവിടെ ചാടുന്ന മീനാണ് ഗൈസ്. കുപ്പി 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 അടച്ചു വെക്കാതെ തുറന്ന് എൻ്റെ ചങ്ങായി. ശരി കൈ വാട്ടർ ബോട്ടിൽ നമുക്ക് മീനിടാം. ഓക്കെ, നമ്മുടെ ഇനിയൊരു കുഞ്ഞു മീനും കൂടെ ഉണ്ട്, അതിനെയും കൂടെ എടുക്കാം ഗൈസ്. അല്ലാതെ മീനെന്തി കിട്ടിയോ ഇതിനകത്ത്?
എന്റെ കൈ കെട്ടി.
എടാ എന്ത് ചെയ്യടാ?
കൈ കയറ്റേണ്ട വരൂ, പണിയാവൂ.
എടാ ഒരു വേറെ വേറെ മീനെ കിട്ടി, ഇങ്ങോട്ട് വാ. എടുക്കാം അതേണ്ട ഒരു സാധനം കയറി. എടാ കേറടാ ഇവിടെ. മീൻ കയറിയില്ല ഗൈസ്. അല്ല ഗൈസ് ഗൈസ് നമുക്ക് അപ്പോൾ തന്നെ രണ്ട് മൂന്ന് മീനും കൂടെ പിടിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം. ഓക്കെ ഗൈസ്, പിടി പിടി. ഇതന്നെ അങ്ങനെ പൊക്കി പിടിച്ച മീൻ കയറത്തില്ല. താത്ത് പിടി, താത്ത് പിടി. ഉള്ളു ഉള്ളു പിടിക്കുന്നില്ല ഗൈസ്, ഉള്ള സീനാ. ഇങ്ങോട്ടാ കുറച്ച് ഇറങ്ങി നടി. ആ നീ മുക്കി കയറ്റിക്കോ. വേറെ ആ വാ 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 പൊക്ക് പൊക്ക് പൊക്ക്. ഗൈസ് ഇവിടെ രണ്ട് വെറൈറ്റി മീനെ കിട്ടുന്നുണ്ട്. എൻ്റെ വാഴയ്ക്ക വരെയെന്നല്ല മീൻ പറയുന്നത്, വാഴയ്ക്ക വര. എൻ്റെ പൊന്ന് ഇങ്ങോട്ടൊക്കെ കൈ വെക്ക. ആ അതേ തറ ഒരു കുഞ്ഞുമീൻ കയറി, പക്ഷെ കിട്ടിയില്ല.
ഇങ്ങോട്ട്
അടി കൂട്ടി വരുത്തണം, അതാണ് അടിയിലാണ് നിൽക്കുന്നത് എപ്പോഴും.
ആ, മറ്റേ
എൻ്റെ പൊന്നളിയാ വിഷയം പൊന്നെ വെയിറ്റാ. ആ വെയിറ്റ് ആടേ, വെയിറ്റ് പിടിക്ക്.
ആ.
ഏറ്റിക്കോ, വലിച്ചു കയറ്റി.
കുറച്ച് പൊക്കിപ്പിടി. മുഷി പോയിട്ടൊരു പരലും കുഞ്ഞു പോലും ഇല്ല.
വിഷയം ഉണ്ടല്ലോ ഏട്ടേ.
ആ ഇല്ല,
നിങ്ങൾ
ഇല്ല പോയി ഇല്ലല്ലേ? ഒരു മീൻ ആ കയറി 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 ആരോ ഒരാൾ കയറി. വേറെ ഒരു മീൻ കയറിയിട്ടുണ്ട്. കുപ്പി എന്ത് തരാം? കുപ്പി എടുത്തു. ആ കണ്ടോ കണ്ടോ, തവള പോയിട്ടുണ്ട്. കുപ്പി എടുത്തുണ്ട് വാ. കയറി കയറി മീൻ കയറിയിട്ടുണ്ട്,
ഇല്ല,
കയറിയിട്ടുണ്ട്, ഞാൻ കണ്ടു. നമ്മളപ്പം തിരിച്ചു പോകണം, കാരണം മഴക്കാറും ഉണ്ട്, പിന്നെ സന്ധ്യ സമയമായി. സന്ധ്യ സമയമായതുകൊണ്ട് നമ്മൾ തിരിച്ചു പോകണം ഗൈസ്. അപ്പം നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. അവിടെ മഴക്കാറൊക്കെ കാണാമെന്നുണ്ട് നമുക്ക്. പിന്നെ കാലാവസ്ഥ അനുകൂലമല്ല ഗൈസ്. നമുക്ക് അപ്പത്തേനെ തിരിച്ചു പോവാണ്. അപ്പം ഗൈസ് എന്നാ നല്ല രീതിക്ക് മഴയും കാര്യങ്ങളും വരും ഗൈസ്. എൻ്റെ കാലിൽ നനഞ്ഞിരിക്കണം, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാൻ സാധ്യതയുണ്ട് ഗൈസ്. മഴ കാണും, വല്ല പാമ്പും വല്ലതും കാണും, എനിക്ക് പേടിയാ. ഷൊട്ട പാമ്പെല്ലാം കൂടെ ഒന്ന് ഗൈസ്. ഞണ്ട് ഗൈസ്, ഞണ്ടിനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഞണ്ടിനെ കണ്ടോ? കണ്ടോ? ഞണ്ട് കാണിച്ചു തരാം. കണ്ടേ, ഞണ്ടിനെ കണ്ടോ ഗൈസ്? ക്ലിയർ അല്ലേ? ശേ ഞണ്ടേ ഗൈസ്, വലിയൊരു ഞണ്ടാണ് ഗൈസ് അവൻ ഗൈസ്. പിന്നെ വേറെ കാര്യം കൂടി, നമ്മളിപ്പം മീൻ പിടിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിൽ ഗൈസ് നമുക്കാണെങ്കിൽ ഒരു കുഞ്ഞു ഞണ്ടിനെ കിട്ടി. നമുക്ക് കോരുന്ന വഴിക്ക് ഒരു കുഞ്ഞു ഞണ്ടിനെയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഒരു കുഞ്ഞു ഞണ്ട് അല്ല, ഇച്ചിരി വലിയ ഞണ്ടാണ് ഗൈസ്. എന്ത് ചെയ്യാം ഞണ്ടെന്ത്? ആ ഗൈസ് ഇവിടെ എല്ലാം വറ്റിക്കണ സ്ഥലമാണ് ഗൈസ്, ഇപ്പോഴും വറ്റി കിടക്കുവാണ് ഗൈസ്. ഇവിടെയൊക്കെ ഞണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ ഒത്തിരി സാധ്യതയുള്ള ഒരു സ്ഥലമാണ് ഗൈസ്. ആണെങ്കിൽ ഇതുവഴിയൊക്കെ നടക്കാൻ പേടിയാണ് ഗൈസ്. അപ്പോൾ വേണം കയ്യാലെ പോകും ഗൈസ്. എൻ്റെ പൊന്നളിയാ, ഇവിടെ നേരത്തെ വെള്ളം പോലും ഇല്ലായിരുന്നു. ഇതുവഴി ഞങ്ങൾ അങ്ങനെ അപ്പുറത്ത് അങ്ങനെ അപ്പുറത്ത് പോടാ ഗൈസ്. അപ്പുറത്തോട്ട് ഞാൻ അങ്ങനെ ഗൈസ്. അപ്പം നമ്മൾ അപ്പുറത്ത് പോകണം
നല്ല വെള്ളം.
ഇത് വേണ്ടേ അവന്റെ?
ഗൈസ്. അപ്പം നമ്മൾ പൂക്കൾ പൂക്കളൊക്കെ ഉണ്ട് ഗൈസ്. കണ്ട ഗൈസ്, നമ്മുടെ കണ്ടം വൈബാണ് ഗൈസ്.
പൊന്നളിയാ കണ്ടം കണ്ടോ ഗൈസ്? ഇതാണ് ഗൈസ് ഞങ്ങളുടെ കണ്ടം. പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഒത്തിരി ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അപ്പുറത്തോട്ട് കാര്യങ്ങളും പോകുന്നൊന്നുമില്ല ഗൈസ്. കണ്ടേ ഒരു ചേട്ടൻ, ചേട്ടനെ കണ്ടോ? ഈ ചേട്ടനെ എനിക്കറിയാം, പക്ഷെ ഞാൻ പേരൊന്നും പറയുന്നില്ല, പേരെനിക്കറിയത്തില്ല ഗൈസ്, അങ്ങനെ പേരൊന്നും പറയുന്നില്ല ഗൈസ്. ഗൈസ് നമ്മൾ പോകുന്ന ഇതുണ്ടോ, ആ ചേട്ടൻ തന്നെയാണെന്ന് തോന്നുന്നു കണ്ടെത്തി വന്നത്. തന്നെ കണ്ടത്തിലൊക്കെ വന്നോളുവാ, പേടിയില്ലാത്തവൻ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതുവഴിയാണ് ഗൈസ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മുടെ വഴി കണ്ടോ, ഇടിവെട്ട് വഴിയല്ലേ. ഷിങ് ഗൈസ്, നമുക്ക് നേരെ പോവാം ഗൈസ്. ഓ എൻ്റെ പൊന്നെ, ഞാൻ കുഴി കടന്നേനെ. ഓ അയ്യോ കാടാണേ കാടാണേ. ആണോ, അല്ലേ വലിയ വലിയ തെങ്ങൊക്കെ ഉണ്ട്. കാക്കയൊക്കെ പറക്കുന്നത് കാരണം മഴ പെയ്യാൻ പോവാണ് ഗൈസ്. മഴക്കാറാണ് ഗൈസ്, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണം. പിന്നെ വേറെ കാര്യം ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂപ്പം പോയനെ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമ്മൾ ഗൈസ് ഈ മരമെന്ന് പറഞ്ഞുണ്ടല്ലോ, അതൊരു വലിയ മരമാണ്. ഇവിടുന്ന് ഏതെന്തൊക്കെയോ ഒച്ച കേൾക്കുന്നുണ്ട് ഗൈസ്, എനിക്ക് പേടിയാവുന്നുണ്ട്. നല്ലൊരു സ്ഥലമായിരുന്നു, വെള്ളം കയറി. ഓക്കെ ഗൈസ്, അന്ന് കഴിഞ്ഞ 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 മാസം ഞങ്ങളിവിടെ വന്നപ്പം ഒരു വെള്ളമില്ലായിരുന്നു ഗൈസ്. ഇവിടെ മണൽ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം ഇതുവഴി വെള്ളം ഒഴുകുന്നുണ്ട് ഗൈസ്. ഗൈസ് ആ മരം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര പൊളി. പിന്നെ അവിടെ കപ്പയൊക്കെ ഉണ്ടായിരുന്നു, അത് കപ്പയെല്ലാം പറിച്ച് കാട്ടിലെറിഞ്ഞു. പിന്നെ ആ ചേട്ടൻ ഗൈസ്, ആ ചേട്ടനെ പിന്നെ കാണിക്കാം. കപ്പത്തോട്ടമൊക്കെ ഉണ്ട് ഗൈസ്. ഗൈസ് നമുക്ക് പിന്നെ മുന്നോട്ട് തന്നെ നടക്കാം ഗൈസ്. എൻ്റെ പിന്നെ ചെരുപ്പ് തന്നിട്ട് എന്താ ചെയ്യും? അയ്യോ ചെളി ഗൈസ്, നിലത്ത് നോക്കിയാണെന്നില്ലേ ഞാനും ഫോണും വെള്ളത്തിൽ കിടക്കും. അയ്യോ ചെളി പറ്റി ഗൈസ്, ഷിറ്റ്. ഓ ഞാനിത് കണ്ടില്ല, ഇപ്പം ഞാൻ കിടന്നാനിനകത്ത് കാലെ ചെളി പറ്റി ഗൈസ്. ടങ് കണ്ടാ, ഷേ ചെളി പറ്റി ഗൈസ്. എന്ത് ചെയ്യാനാ ഗൈസ്, ഞാൻ എന്നാ ചെയ്യും ഗൈസ്, എൻ്റെ കാലെ ചെളി പറ്റി. ഞാൻ ഇപ്പം വേണമെങ്കിൽ തെന്നി വീഴാൻ സാധ്യതയുണ്ട് ഗൈസ്. നമുക്ക് നടക്കാം ഗൈസ്, കുറേ കുറേ ദൂരങ്ങൾ നമുക്ക് നടക്കാം. ദൈവമേ എന്നെ വീട്ടിലെത്തിക്കണേ. ഗൈസ് കപ്പയുടെ മൂടെല്ലാം കിടക്കുന്നു. ടങ് കപ്പ ഉണ്ടോ? കപ്പ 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 പോയി. കപ്പയുടെ സാധനം, മറ്റേ സാധനം, കപ്പേൻ്റെ കപ്പേൻ്റെ സാധനം പോയി, കപ്പേൻ്റെ സാധനം പോയി ഗൈസ്. ഓ my God, ഇവിടുത്തെ കപ്പയെല്ലാം പറിച്ചിട്ടുണ്ട് കണ്ടോ? കപ്പേൻ്റെ ഇല്ല, കപ്പയിലയാണ് ഗൈസ്. ഗൈസ് നമുക്ക് ഫ്രീ ആയിട്ടൊരു കപ്പ കിട്ടിയിട്ടുണ്ട്. ആ ഫ്രീ ആയിട്ട് കിട്ടിയ കപ്പയുണ്ട്, അഴുക്കാണ് ഗൈസ്. നമുക്ക് ഈ കപ്പയും പൊക്കി പോയിട്ട് നമുക്ക് എറിയാം ഗൈസ്, വെള്ളത്തിടാം ഗൈസ്. കപ്പ നമുക്ക് വെള്ളത്തിടാം ഗൈസ്. അല്ലേ നമുക്ക് തേങ്ങക്കിട്ട് എറിഞ്ഞാലോ ഗൈസ് കപ്പ വെച്ച് ഗൈസ്.
ഗൈസ് നമുക്ക് കപ്പ കയറിയാണ് ഗൈസ്. തേങ്ങ ഏ ആ ഇതിന് തേങ്ങ എറിയാൻ പോയത്. തേങ്ങ പോയിട്ട് പ്ലങ് കപ്പ പോയി ഗൈസ്. കപ്പ വഴി ഗൈസ് ഇതുവഴി ഫുള്ള് റിസ്ക് ആണല്ലോ. ഇതുവഴി നമ്മൾ അപ്പുറത്ത് കടക്കണം ഗൈസ്. ഗൈസ് അതിന് മുമ്പ് എൻ്റെ ചെരുപ്പ് കഴുകണം. അല്ലേ ദൈവമേ, തിരിഞ്ഞു വീഴും ഗൈസ്. നമുക്ക് ഇവിടെ തന്നെ ഇറങ്ങി കഴുകാം, ഒരു വിഷയമില്ല. ഇറങ്ങാൻ പോവാണ്. അയ്യോ അയ്യോ, അതിങ്ങോട്ട് ചാടണം. രണ്ടാമത് എൻ്റെ കാല് കഴുകണം. ആബസിയോ അയ്യോ ഗൈസ്, കാല് കഴുകി ഇറങ്ങിയ സ്ഥലമാണ്. പ്ലങ്, ഇതിനേക്കാളും ഭേദം കാലച്ചെളി പറ്റിയിരിക്കുന്നതായിരുന്നു ഗൈസ്. കൃഷി ചെയ്തേക്കുന്ന സ്ഥലമാണ്. അതിൽ വെറുതെ ആൾക്കാർ നമുക്ക് വഴക്കും വക്കാനോ ഒന്നും കേൾക്കണ്ടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വീട്ടിലോട്ട് പോകണം ഗൈസ്. ഞാനിപ്പം ചെളി കഴു കാലേന്ന് കഴുകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത് അതിനേക്കാളും വലിയ ചെളിയിലോട്ടായിരുന്നു ഗൈസ്. ഓ കപ്പയെല്ലാം വെട്ടിയിട്ടൊക്കെ കണ്ടോ കണ്ടോ, പ്രകൃതി മനോഹരമായ ഒരു തെങ്ങാണ്, മനോഹരതയുള്ളൊരു തെങ്ങാണ് ഗൈസ്. അന്ന് വന്ന പിന്നെ ഇലയുണ്ടായിരുന്നു, ഇന്ന് വന്നപ്പോൾ ഇലയില്ല. എല്ലാം പ്രായം വെച്ച് പോയില്ലേ, എന്നാ പറയാനാ. അവിടെ ഇതുവഴി എങ്ങോട്ടാ നിങ്ങോട്ട് തന്നെ വഴി? ഇതുവഴി എങ്ങോട്ടാ? അയ്യോ ആ ഇത് മറ്റേ വഴിയാണ്, ഏത് വഴിയാണെന്നൊന്നും പറയല്ലേ ഗൈസ്. ഗൈസ് ഓ ഇതെൻ്റെ പൊന്നേ ഗൈസ്. എന്നാ കാല് കഴുകി ഗൈസ്. ഞാൻ സന്തോഷത്തോടെ കാല് കഴുകി. Set set. ഇത് പൊന്നടാവേ.
വാഴപ്പിണ്ടിയെല്ലാം കാണുന്ന കുഴിയാണോ?
അയ്യോ നമ്മൾ കയറി ഗൈസ്.
അപ്പേ ഇവിടെ കുഴിയുണ്ടോ? അതാ വാഴപ്പിണ്ടി വായിലിട്ട്
ഇതെന്താ ഒച്ച ഉണ്ടാക്കാറാ, നിങ്ങൾ വീടെടുക്കുന്നുണ്ടല്ലേ ഗൈസ്. നമ്മുടെ കണ്ടെത്തി നമ്മൾ പോവാണ് ഗൈസ്. ഗൈസ് കണ്ടം വൈബാണ്.
എന്നപ്പാടാ.
എന്നായി കണ്ടോ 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 കണ്ടോ, ഇടിവെട്ട് കണ്ടമാണ് ഗൈസ്. എന്തൊക്കെയോ പ്രാണിയൊക്കെ പറക്കുന്നേ ഗൈസ്. ഗൈസ് ഗൈസ് അപ്പോൾ നമ്മൾ കണ്ടത്തിൻ്റെ അവസാന ലുക്ക് നിങ്ങൾ കാണിച്ചു തരാം. ഓ എൻ്റെ ദൈവമേ, കാലം എൻ്റെ രണ്ട കൊച്ചായിരുന്നു കാലേന്ന്. ഗൈസ് ഞാൻ കാണിച്ചു തരാം, നോക്ക് ഗൈസ്. സെറ്റല്ലേ നമ്മുടെ കണ്ടം ഗൈസ്. തെങ്ങ് തൊട്ട് ആലിൽ ചക്ക വരെയുള്ള കണ്ടമാണ് ഗൈസ്. നമുക്ക് നടന്നു പോവാം അങ്ങോട്ടൊക്കെ ഇച്ചിരി. നേരത്തെ അതുവഴിയായിരുന്നു ഗൈസ് വഴി, ഞാൻ വന്നുകൊണ്ടിരുന്ന വഴി അതുവഴിയായിരുന്നു. അപ്പം ഇത് വഴി ഏതാണെന്നറിയത്തില്ല. ഓ ഇവിടെ വഴി വെട്ടിയോ? ഓ ഗൈസ് ഇവിടെ ചെ ചെതുപ്പാണോ? അല്ല ചതുപ്പാണോ? അയ്യോ എൻ്റെ ദൈവമേ, ഇപ്പം പോയനാ ഗൈസ്. ഇതുവഴി വരാൻ റിസ്ക്കാണ്.
ഗൈസ്. അയ്യോ അയ്യയ്യോ അയ്യയ്യോ, ചെളിയാണ് ഗൈസ്, മൊത്തം ചെളിയാണ്. ഓ ദൈവമേ, പഴം പോലെ ഗൈസ് കാല്. ഓ ഇതന്നെ ഇങ്ങനെ ഇതിനെക്കാളും ഭേദം മറ്റേതായിരുന്നല്ലോ കാട്ടിക്കൂടെ പോകുന്നേ. എൻ്റെ പൊന്നളിയാ ഞാൻ എത്തി. ഓ ഉണ്ടോ ചെളിയോടെ ചെളി. ആ ഗൈസ്, നമ്മളെ ചെളിയും താണ്ടി എത്തിയിട്ടുണ്ട്. അയ്യോ ഇവിടെ അടുത്ത ചെളിയുണ്ടോ? അയ്യയ്യോ ഇവിടെ ഫുള്ളും ചെളിയാണ് ഗൈസ്. വേണ്ട ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ അനിയനും കാര്യങ്ങളുമാണ് ഗൈസ്. ഇതുവഴിയൊക്കെ വെള്ളം, അയ്യോ മുള്ള് ഗൈസ്. ഞാൻ പറഞ്ഞ വഴി ഇതായിരുന്നു, ഇതുവഴിയായിരുന്നു നേരത്തെ പൊയ്ക്കൊണ്ടിരുന്നത്. ഇതായിരുന്നു ഗൈസ് നേരത്തെ പൊയ്ക്കൊണ്ടിരുന്ന വഴി. എന്നാ പറയാനാ. ഓ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലോട്ട് പോകുന്ന വഴിയിലേക്ക് കടന്നു ഗൈസ്. നമ്മൾ ആൾത്താമസമുള്ള സ്ഥലത്തെത്തി ഗൈസ്. അല്ലേ, ആൾത്താമസത്തിലൊരു ചേച്ചി പോകുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ വഴിയും കാര്യങ്ങളും എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെയൊക്കെ കുറച്ച് ഗൈസ്, ഇവിടെ കണ്ടോന്ന് പറയാൻ പറ്റത്തില്ല, എന്തോ പറയാൻ പറ്റത്തില്ല, എന്നാന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇവിടെ മറ്റേ കൈത്തോടൊരു സാധനമുണ്ട് ഗൈസ്. ഗൈസ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എന്നാ പറയാനാ, ഇടിവെട്ടല്ലായിരുന്നു. കൂടെ വന്ന രണ്ടുപേരെ കാണുന്നില്ല. ആ കിട്ടി കിട്ടി. അപ്പം ഗൈസ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനിയും നമുക്ക് നല്ല പോകുന്നു ഗൈസ്. ആൾത്താമസത്തിലൊരു ചേച്ചി അവിടെ, ഒരു രണ്ട് ചേച്ചിയും കൂടെ നടന്നും കൂടെ വരുന്നുണ്ട്. വേണ്ട, ഇത് കിട്ടും ഗൈസ്. നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഗൈസ് ഓക്കെ ബൈ.
पास आ तू क्यों दूर है, ये इश्क का जो फितूर है, नशे में दिल तेरे चूर है। अब तो होश ना खबर है ये कैसे।